ഷണം കയറി കിട്ടു ആ വിറക്ന്ന് കിട്ടാനാ ആ നോക്കട്ടെ േ പോ ഞങ്ങളിതാ തൊട്ടപ്പുറത്തെ വീട്ടിലാ എന്റെ പേര് വിനോദ് കുമാർ ആലപ്പി ഞാൻ കണ്ടിട്ടുണ്ട് അരി കഴുകി വെച്ചപ്പോഴാ വിറക് തീർന്ന് ശ്രദ്ധിച്ചത് ലൈഫ് വലിയ പാട് തന്നെ വരട്ടെ പെങ്ങളെ ഞാനില്ലാത്ത സമയം നോക്കി താനന്ദന എന്റെ വീട്ടിൽ കയറിയതെന്നാ ചോദിച്ചത് അപ്പൊ വെറു ഇതുവരെ കെട്ടാതെയാണോ കൊണ്ടുവന്നത് എന്റെ വീടിന്റെ ഗേറ്റിൽ വെച്ച് തന്നെ കറക്റ്റ് ആയിട്ട് കയറി പൊട്ടിയല്ലേ അല്ലാതെ മനഃപൂർവ്വ ഒരു കാരണം ഉണ്ടാക്കി താൻ വീട്ടിൽ കയറിയതല്ലേ ഇയാൾ എവിടുത്താ ഞാൻ ഇവിടുത്തെ വേലി ചാടുന്നവനാണെന്നും എനിക്ക് നേരത്തെ വീട്ടിൽ അറിയപ്പെടാൻ വീട്ടിലെ ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യം ദ്രോഷിയല്ലട താൻ എന്റെ ഭാര്യയുടെ അടുത്ത് വേല ഉണ്ടല്ലോ എന്ത് ചെയ്യും പിടിച്ച വിഴുങ്ങോ ശരിയാന്റെ ഭാര്യയെ കറക്കിയെടുക്കാൻ വേണ്ടി തന്നെ തന്നെയാണ് വീട്ടിൽ കറങ്ങുന്നവളല്ലോ എന്റെ ഭാര്യ ഞാൻ നോക്കേടാ കറങ്ങുവെന്ന് ഒരുങ്ങനോട് ജീവിച്ച് അവൾക്ക് മടുത്താണ് സുന്ദര ഒന്ന് മതി അവള് ചാടും അതിനു മുമ്പ് നിന്റെ ശവം ഞാൻ പോസ്റ്റ്മോർട്ടത്തിന് അയക്കൂടാ ഇന്നു മുതൽ ഏഴ് ദിവസത്തിനകം അവളെ ഞാൻ തട്ടിയെടുത്തില്ലെങ്കിൽ കുമാർ ആലപ്പി നൽകണം എന്നാ നീ ചാവാൻ ചാവൻ സാർ എനിക്ക് ഭയങ്കരമായ ഒരു കംപ്ലൈന്റ് ഉണ്ട് സാർ വിനോദ് കുമാർ ആലപ്പി എന്നൊരു ഭീകരൻ എന്റെ വീട് ആക്രമിക്കാൻ പോകുന്നു അവൻ എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നു അവൻ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യണം സർ ഭാര്യ പോയിട്ടില്ലല്ലോ ഏത് നിമിഷത്തിലും അത് സംഭവിച്ചേക്കാം സർ അവൻ എന്നേക്കാൾ വെളുത്തിട്ടാണ് നല്ല ഉയരവുമുണ്ട് നിങ്ങളുടെ ഭാര്യയും അയാളും തമ്മിൽ സ്ത്രീ അപലയല്ലേ സാർ പഞ്ചാരവാക്കിൽ അവൾ കുടുങ്ങില്ലെന്ന് ആര് കണ്ടു പോലീസ് ഇടപെടണമെങ്കിൽ സംഭവം എന്തെങ്കിലും നടക്കണം അവൻ തന്റെ ഭാര്യയെ കഴിഞ്ഞാൽ കംപ്ലൈന്റ് അപ്പൊ ഞങ്ങൾ ആലോചിച്ച് എടുക്കാം കണ്ടുപെടണമെങ്കിൽ ചത്ത കുട്ടിയുടെ ജാതകം നോക്കുന്ന കാര്യമാണ് സാർ പറയുന്നത് ഭാര്യയെ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് കംപ്ലൈന്റ് ആണ് സാർ എന്താ പേര് സ്ഥലത്തിൽ ദിനേശ് മോനെ ദിനേശാ ആ ഭീകരൻ തന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകാൻ വീട്ടിൽ കയറി വരുമല്ലോ അപ്പൊ തെങ്ങിലും പിടിച്ച് കെട്ടിയിട എന്നിട്ട് നേരെ അങ്ങോട്ട് വാ ഒരു തെളിവില്ലാതെ ആക്ഷൻ എടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല കുഞ്ഞേ അങ്ങനെ പറയരുത് സർ ഞാൻ കൈക്കൂലി തരാൻ തയ്യാറാണ് ഉം എന്താണ് തന്റെ വിചാരം പോലീസുകാരെ കൈക്കൂലി വാങ്ങാനും തനിക്ക് പറ്റി അവനെ കൈ പിടിച്ചോണ്ട് വാടോ പോട്ടെ കാവലിന് രണ്ട് പോലീസുകാരെ അയച്ചു തരാൻ പറ്റുമോ ശോഭയും കാവൽ പോലീസും വേണ്ട സാർ അത് ശരിയാവില്ല അവളുടെ ഭാഗത്തു നിന്ന് ഉറപ്പ് കിട്ടിയത് കൊണ്ടാണല്ലോ തട്ടിക്കൊണ്ടുപോകുമെന്ന് അവൻ വെല്ലുവിളിച്ചത് അവനെ കൈയോടെ പിടിച്ചാ വിജയിച്ചു ഞാനില്ലാത്ത നേരത്താണ് അവൻ വീട്ടിൽ കയറുന്നത് അപ്പൊ ഞാൻ ഉണ്ടാവില്ലെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കണം അപ്പൊ അവൻ വരും വീട്ടിൽ പതുങ്ങി ചെന്ന് അടിച്ചു വീഴ്ത്തി പോലീസിൽ അറങ്ങി ശോഭേശ് എപ്പോ ദിവസത്തേക്ക് നീ വീട്ടിൽ തനിച്ചായിരിക്കും തനിച്ചോ ഞാനോ അയ്യോ ഞാൻ എനിക്ക് കോയമ്പത്തൂർ വരെ പോയേ പറ്റൂ പുതിയൊരു പ്രസ് തുടങ്ങണം ചില മെഷീൻസ് ഓർഡർ ചെയ്യാനുണ്ട് പുതിയ പുതിയ പോരെ അത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഒക്കെ വന്നിട്ട് പറയാം എന്നാലും കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ തനിച്ച് നിന്ന് ശീലിക്കുന്നത് നല്ലതാണ് ഓട്ടെ വണ്ടി തെറ്റു ആ ചേട്ടാ ഒന്ന് പറഞ്ഞ ഞാൻ കോയമ്പത്തൂർക്ക് പോവാണ് രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ അതിന് ഈ രണ്ട് ദിവസവും എന്റെ ഭാര്യ വീട്ടിൽ തനിച്ചായിരിക്കും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ കോയമ്പത്തൂർക്ക് പോവാണ് അല്ല കോയമ്പത്തൂർക്ക് പോവാണ് അതുകൊണ്ടാ കോയമ്പത്തൂർ കോയമ്പത്തൂർ താറവിടുന്ന ഒരു പെട്ടിയൊക്കെ ആയിട്ട് എനിക്കൊരു മുറി വേണം മുറിയോ അവിടെ മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അപ്പൊ വീട്ടു ശരിയാവില്ല അല്ല എനിക്ക് ഫസ്റ്റ് ഫ്ലോറില് ഏകദേശം മധ്യഭാഗത്തായിട്ട്

കുടിക്കാൻ വല്ലതും വേണം ഒന്നും പറയാറായിട്ടില്ല ോ ഓലക്കെ ഉണ്ടാവില്ല കേട്ടോ ഒരല് മതിയോ കത്ത് കിട്ടിയപ്പോ നിന്റെ അമ്മയും കൂടെ ആദ്യം എന്താ കാരണം എനിക്കറിയില്ല ഓരോ സമയത്ത് ഓരോ രീതിയിലാ പെരുമാറ്റം അതൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല ഇന്ന് പെട്ടെന്ന് ഒറ്റ പോക്കാണ് കോയമ്പത്തൂർക്ക് തനിച്ചെനിക്ക് പേടിയാന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിച്ചതേയില്ല ഒരു പ്രത്യേക സ്വഭാവം അല്ലാതെ സ്നേഹക്കുറവൊന്നുമല്ല മനുഷ്യന്മാരെ പല പല സ്വഭാവക്കാരാണല്ലോ ഏതായാലും അവൻ വരുന്നത് വരെ നീ വീട്ടിൽ ഒന്ന് നിന്നോളൂ എന്താ

വീട്ടിൽ എന്തൊക്കെയുണ്ട് അച്ഛ വിശേഷങ്ങള് അച്ഛൻ ഈ സംഭവം മറ്റാരോടും പറയണ്ട കേട്ടോ ശോഭയുടെ അമ്മയൊക്കെ അറിഞ്ഞ വെറുതെ തെറ്റിദ്ധരിക്കും നീ പറയുന്നു കള്ളനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് എന്റെ തല്ലിതെന്ന് പക്ഷേ എന്റെ സംശയം നീ മനഃപൂർവം ചെയ്തതാണെന്ന് അങ്ങനെ പറയല്ല പറയല സ്വന്തം വീട്ടുകാരെ അത് കൈയടക്കാൻ വേണ്ടി പ്രകാശനാ തല്ലുണ്ടാക്കിയത് എന്തായാലും കൊള്ളാം എന്റെ മോള് നീ കണ്ണീര് കുടിപ്പിക്കരുത് ശോഭയെ ഞാൻ ഒന്നുപോലെ നോക്കും ഇതൊന്നും അമ്മയോട് പറയണ്ടട്ടോ അച്ഛനെ ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് അച്ഛൻ അത് ഇന്നലത്തെ രാത്രിയോടെ എനിക്ക് ശരിക്കും മനസ്സിലായി